നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം തുറന്നിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ നിരവധി റൂമറുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Blasters ഇൽ നിന്നിപ്പോൾ ഇന്നത്തെ ദിവസം prabir Das ലോണിൽ പോകുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. മാർക്കസ് മറൂലാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് Blasters ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ വളരെ ബിസിയായിരിക്കും താരങ്ങളുടെ വരവും പോക്കുമായിട്ടെന്നാണ്. ഇപ്പോഴിതാ Blasters ഇലേക്ക് ഒരു വിദേശ താരം കൂടി എത്തും എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നു. Blasters ഇപ്പോൾ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ ഒരു വിദേശ താരത്തെ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ആ പൊസിഷൻ ഫോറിൻ ഡിഫൻസീവ് മിഡ്ഫീൽഡറെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ എത്തിക്കാൻ Blasters ശ്രമിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ഖേൽനോ റിപ്പോർട്ട് ചെയ്യുന്നു, Kerala Blasters F C are looking for a foreign defensive midfielder in January transfer window. ഇത് ഖേൽനോവിൻ്റെ ജേർണലിസ്റ്റായിട്ടുള്ള ആശിഷ് നേഗി അദ്ദേഹ അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം ഇൻസൈഡ് ഇന്ത്യൻ ഫുട്ബോൾ എന്നുള്ള പ്രോഗ്രാം അത് ഖേൽനോ ടി വി യൂട്യൂബ് ചാനലിൽ ലൈവായിട്ട് അവതരിപ്പിക്കുന്നതാണ്. അതിലാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വാർത്ത കൊടുക്കുന്നത്. Blasters ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്, സീസൺ സേവ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഇപ്പം ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിൽ കേരള Blasters ഇന് പ്രശ്നങ്ങളുണ്ട്. സോ ഒരു ഇന്ത്യൻ ഡിഫൻസീവ് മിഡ്ഫീൽഡർക്ക് വേണ്ടി കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ശ്രമിച്ചിരുന്നു, പക്ഷേ അത് നടന്നില്ല. ഇപ്പോൾ ഒരു വിദേശ ഡിഫൻസീവ് മിഡ്ഫീൽഡറെ എത്തിക്കാനുള്ള ശ്രമത്തിലേക്ക് കടക്കുന്നു. നമുക്കറിയാം കോയഫ് ഉണ്ട്, പക്ഷേ അദ്ദേഹം പലപ്പോഴും സെൻട്രൽ ബാക്ക് റോളിലൊക്കെയാണ് കളിക്കുന്നത്. അപ്പം മികച്ചൊരു ഡിഫൻസീവ് മിഡ്ഫീൽഡറെ വിദേശത്ത് നിന്ന് കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്നാലുള്ള കാര്യം കൂടി നോക്കണം. ഓൾറെഡി ഇപ്പോൾ ജോഷ്യ സിറ്റീരിയ Blasters ഇൻ്റെ താരമാണെങ്കിലും രജിസ്റ്റർ ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം അല്ലാതെ തന്നെ കോട്ട ഫില്ലാണ്. അപ്പോൾ ഇനിയൊരു വിദേശ താരത്തെ കൂടി കൊണ്ടുവന്നാലോ നിലവിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വിദേശ താരങ്ങളിൽ ഒരാളെ അൺരജിസ്റ്റർ ചെയ്യേണ്ടി വരും. അതാര് അതാര് എന്നുള്ളതിൽ ആശിഷ് നേഗി ഇപ്പോൾ ഉറപ്പ് പറയുന്നില്ലെങ്കിലും അദ്ദേഹം ഒരു കാര്യം ഗസ് ചെയ്ത് പറയുന്നുണ്ട്, അങ്ങനെ സംഭവിച്ചാൽ കോമെ പെപ്രയെ അൺരജിസ്റ്റർ ചെയ്തേക്കുമെന്ന്. കാരണം പെപ്ര ഇങ്ങനെ തന്നെ പോവുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ, ഓട്ടോമാറ്റിക് കോൺട്രാക്ട് എക്സ്റ്റൻഷൻ്റെ ആ ഒരു കണ്ടീഷൻ ഒരു പക്ഷേ ഫില്ല് ചെയ്തേക്കും. സോ അദ്ദേഹത്തിൻ്റെ സാലറിയും മറ്റു കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തെ അൺരജിസ്റ്റർ ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ട്. അപ്പോൾ ആ Blasters പക്ഷേ അത് ഇമ്മീഡിയറ്റ്ലി ചെയ്യുമെന്നല്ല, അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരു വിദേശ മിഡ്ഫീൽഡറെ കണ്ടെത്തുക, കൊണ്ടുവരിക, അങ്ങനെ കൊണ്ടുവന്നാൽ ആ താരത്തെ, ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്, ആ താരത്തെ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കോമെ പെപ്രയെ അൺരജിസ്റ്റർ ചെയ്തേക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞില്ല, അദ്ദേഹം കരോലിസ് സ്കിൻസ്കിസിൻ്റെ കാര്യം കൂടി ആ ലൈവിൽ പറയുന്നുണ്ട്. അത് മറ്റു അത് മറ്റൊന്നുമല്ല, സമ്മറിൽ വരുന്ന സമ്മറിൽ, അതായത് ജൂൺ മാസത്തോടു കൂടി, സമ്മർ എന്ന് പറയുമ്പോൾ സമ്മർ ട്രാൻസ്ഫർ വിൻഡോ എന്നുള്ള അർത്ഥത്തിലാണ്. നമുക്കിവിടെ സമ്മറാണോ എന്നല്ലല്ലോ നോക്കുക, സമ്മർ ട്രാൻസ്ഫർ വിൻഡോ ആ സമയത്താണ് ഉണ്ടാവുക, ജൂൺ മാസത്തിലൊക്കെയാണ്. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും അദ്ദേഹം ക്ലബ്ബ് വിട്ടുപോയേക്കും, കരോലിസ് സ്കിൻസ്കിസ് പോയേക്കുമെന്നാണ് report. Also club sporting director Karolis Skinkys likely to leave in summer, Khel Now report ചെയ്യുന്നു. അവരുടെ ജേർണലിസ്റ്റ് അത് ആ ഒരു ലൈവിലും പറയുകയുണ്ടായി. ഇതിപ്പം അദ്ദേഹം കോച്ചുമാരെ ഇങ്ങനെ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്, Blasters ഇന് ഹെഡ് കോച്ച് വേണമല്ലോ, അപ്പോൾ ആ ഘട്ടത്തിൽ അവരോട് ഇത് ഇൻഫോം ചെയ്യുന്നുണ്ട് എന്നതാണ് ലൈവിൽ നിന്ന് ആശിഷ് നേഗി പറയുന്നത്. അപ്പോൾ എന്താവും എന്നുള്ളത് കണ്ടറിയണം. സ്റ്റിൽ Kerala Blasters തങ്ങളുടെ പ്രൈമറി ടാർഗറ്റായിട്ടുള്ള കോച്ചിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഈ സീസണിൽ ഇനി ഇൻട്രീം കോച്ചുമാരെ വെച്ച് സീസൺ കംപ്ലീറ്റ് ചെയ്തേക്കും. പക്ഷേ അടുത്ത സീസണിലേക്ക് ഇപ്പോൾ Blasters മനസ്സിൽ കണ്ടിരിക്കുന്ന ആ പ്രൈമറി ടാർഗറ്റിനെ തന്നെ എത്തിക്കാനുള്ള ശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുകൂടി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഏതായാലും നിരവധി റൂമറുകൾ ഇങ്ങനെ വരുന്നുണ്ട്. ഇതുപോലെ നമുക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് വരുന്നത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.